നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിലിടഞ്ഞു. കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി. സംഘർഷത്തിൽ പരിക്കേറ്റ രണ്ട് ബസ് ജീവനക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി.
കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ നടത്തിയ മിന്നൽ പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടവർ K S R T C ബസ്സിനെയാണ് ഇന്ന് ആശ്രയിച്ചത്. കഴിഞ്ഞ ദിവസം ബസ് പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും യാത്രാ മധ്യേ തർക്കമുണ്ടായി. അത് ഇന്ന് മറ്റു വിദ്യാർത്ഥികൾ വന്ന് വീണ്ടും ചോദ്യം ചെയ്തതാണ് മിന്നൽ പണിമുടക്കിൽ കലാശിച്ചത്. തർക്കത്തെ തുടർന്നുണ്ടായ ഉന്തിലും തള്ളിലും രണ്ട് ബസ് ജീവനക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കോട്ടപ്പടി മുട്ടത്തുപാറ സ്വദേശി ഗിരീഷ്, തൃക്കാരിയൂർ സ്വദേശി ബിനിൽ എന്നിവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ബസ് ജീവനക്കാർ ആണ് ഇരുവരും.
ഇന്നലെ വൈകിട്ട് മൂന്ന് അമ്പത്തൊമ്പത് കോലം സ്റ്റാൻഡിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് ട്രിപ്പ് എടുക്കുന്ന സമയത്ത് രണ്ട് വിദ്യാർത്ഥികൾ കയറുകയും അതിലൊരു വിദ്യാർത്ഥി തൊടുപുഴയ്ക്ക് കൺസെഷൻ വേണമെന്ന് പറയുകയും ചെയ്തു. അതിനകത്ത് നമ്മുടെ വണ്ടി മൂവാറ്റുപുഴ ചെന്ന് ഇരുപത് മിനിറ്റിന് ശേഷമാണ് തൊടുപുഴയ്ക്ക് പോകുന്നത്. അതിന്റെ ഫ്രണ്ടിൽ ഏഴ് ബസ് പോകാനുണ്ട് തൊടുപുഴയ്ക്ക്. ആ കാര്യം ആ വിദ്യാർത്ഥിയോട് പറയുകയും ആ വിദ്യാർത്ഥിക്ക് കൺസെഷൻ അനുവദിച്ച് തന്നെയാണ് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയത്. അതിനിടയ്ക്ക് ഏറ്റവും പുറകിൽ നിന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി കണ്ടക്ടർക്ക് അമിതമായിട്ട് ചൂടാവുകയും അനാവശ്യങ്ങൾ പറയുകയും ചെയ്തു. അതിന്റെ കാരണത്താൽ ഞങ്ങൾ ബി ഒ സിയിൽ അവിടെ ട്രാഫിക്കിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരൻ്റെ അടുത്ത് വിവരം അറിയിക്കുകയും നമ്മളെ വണ്ടി അവിടെ പോലീസുകാരൻ്റെ അടുത്ത് പോയപ്പോൾ ഈ വിദ്യാർത്ഥി ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ പതിനൊന്നര ആയപ്പോൾ നാലഞ്ച് സംഘം സ്റ്റാൻഡിലേക്ക് വന്നിട്ട് ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി ട്രാക്ക് പിടിച്ചപ്പോൾ ട്രെയിൻ സീറ്റിൽ വന്ന് എൻ്റെ കോളറെ കയറി പിടിച്ച് തെറി പറയുക, അനാവശ്യം പറയുകയാണ് ചെയ്തത്. അത് അത് ചോദ്യം ചെയ്ത് എൻ്റെ കണ്ടക്ടറും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരും എന്നെ മർദ്ദിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്യാൻ ചെന്നപ്പോൾ അവരെ മർദ്ദിച്ച് അവർ ഹോസ്പിറ്റലാണ്.
പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയിട്ടും സമരത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല. ദീർഘദൂര സർവീസുകളെ വരെ സമരക്കാർ തടഞ്ഞു. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും അടക്കം നിരവധി യാത്രക്കാരാണ് മണിക്കൂറുകൾ ബസ് കിട്ടാതെ വലഞ്ഞത്. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സ്ഥലത്ത് നേരിയ സംഘർഷാവസ്ഥയ്ക്കും അത് കാരണമായി. വിദ്യാർത്ഥികൾ അകാരണമായി തങ്ങളെ അസഭ്യം പറഞ്ഞതായും കയ്യേറ്റം ചെയ്തതായും ബസ് ജീവനക്കാരും ആരോപിക്കുന്നു.
കോതമംഗലം മേഖലയിൽ നിരന്തരമായിട്ട് മൂന്ന് ഒരു രണ്ട് ആഴ്ച കാലമായിട്ട് പല വണ്ടികളിലും അനുപമ, കാർത്തിക, ഇപ്പൊ പ്രജേഷ്, അങ്ങനെ ഓരോ വണ്ടികളിലും ഈ കുട്ടികളുടെ എല്ലാ കുട്ടികളും നമ്മൾ ഈ ഓരോ വണ്ടിയിലുള്ള ജീവനക്കാർക്കെല്ലാം അവർക്ക് അവരുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് എല്ലാവർക്കും കൺസെഷൻ വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഈ വണ്ടിക്കാരും. ഈ അനധികൃതമായിട്ട് വന്ന ആളുകളോട് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ എന്നാ നിന്റെ സംഭവം എന്നാ, നിങ്ങൾക്ക് കാർഡുണ്ടോ, അല്ലെങ്കിൽ യൂണിഫോം ഉണ്ടോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ അവര് അവരുടെ പാർട്ടി ലെവലിലനുസരിച്ച് സംസാരിച്ച് ഈ യൂണിയന് സി I T union ആയിക്കോട്ടെ, I N T U C ആയിക്കോട്ടെ, ബി എം എസ് ആയിക്കോട്ടെ, ഏത് യൂണിയനും തകർക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും ഞങ്ങളൊക്കെ ആ യൂണിയന്റെ ഭാഗമാണെന്നും പറഞ്ഞ് നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും ബാറ്റകാശ് ശരിക്കും കിട്ടാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ബസ് സർവീസ് എന്ന് വെച്ചാൽ വളരെ മോശമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമായി ഇപ്പൊ എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്കൊക്കെ അവർക്ക് യൂണിഫോമോ അല്ലെങ്കിൽ അവരുടെ കാർഡുകളോ കൺസെഷൻ കാർഡുകളോ എല്ലാ I D പ്രൂഫുകളോ കൊണ്ടായിട്ടുള്ള കുട്ടികൾക്ക് കൺസെഷൻ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു മാനുഷിക പരിഗണന അനുസരിച്ച് ഏത് കുട്ടികൾക്കും നമ്മൾ കൺസെഷൻ കൊടുക്കാറുണ്ട്. ഈ ഈ യൂണിയനിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ വേറെ ഈ സംഘടനകളിലുള്ള പിള്ളേരൊക്കെ പല പല വിധത്തിൽ വന്ന് വിഷയങ്ങൾ ഉണ്ടാക്കാൻ വരുമ്പോൾ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ, കുടുംബം നോക്കി പോകുന്ന കുടുംബ വണ്ടിപ്പണിക്കാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു കാലമായി.
Media sixty Kothamangalam.